ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു മാസം മുമ്പ് തുടങ്ങിയ ASOO'S World എന്ന എൻ്റെ ചാനൽ 1K subscribers നേടിയിരിക്കുന്നു. ചാനലിന് നല്ല പിന്തുണ തന്ന എല്ലാവർക്കും 1000 നന്ദി അറിയിക്കുന്നു. ഇനിയും നിങ്ങളുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ 1K celebration രണ്ടു മിടുക്കികളായ കുട്ടികളുടെ കൂടെ ആഘോഷിക്കാനാണ് ഈ യാത്ര പോകുന്നത്. അകക്കണ്ണിന്റെ കാഴ്ച കൊണ്ട് മാത്രം ഈ മിടുക്കികൾ തീർത്ത വിസ്മയ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. National means cum merit scholarship നേടിയ ഫാത്തിമ ഹബയും സഹോദരി ഫാത്തിമ ഹിബയും പഠനത്തിൽ വളരെ മിടുക്കരാണ്. അതിനു പുറമെ പേപ്പർ ക്രാഫ്റ്റ് നിർമ്മാണത്തിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. നന്നായി പാട്ടുപാടുന്ന ഇവർക്ക് സ്പെഷ്യൽ സ്കൂൾ കലാമേളയിൽ ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. കീബോർഡ് നന്നായി വായിക്കും. ശാരീരികമായ വൈകല്യങ്ങളെ അതിജീവിച്ച് സമൂഹത്തിന് തന്നെ മാതൃകയായ ബഹുമുഖ പ്രതിഭകളായ ഈ കൊച്ചു മിടുക്കികൾക്കൊപ്പമാണ് എൻ്റെ ചാനലിൻ്റെ 1K celebration. VVM higher secondary school marakkara യിൽ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇവർ സ്കൂൾ ജീവിതത്തിലെ നല്ല അനുഭവങ്ങൾ പങ്കുവച്ചു. അധ്യാപകരും കൂട്ടുകാരും കട്ട സപ്പോർട്ടാണെന്ന് ഇവർ ആവേശത്തോടെ പറയുന്നു.
സ്കൂള് നല്ല സ്കൂൾ തന്നെയാണ്.
നല്ല സ്കൂളാണ്. പിന്നെ എന്ത് സഹായമൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ചെയ്തു തരും.
പിന്നെ എല്ലാ നല്ല സഹായമൊക്കെ ചെയ്തുതരും. സാർമാരെല്ലാവരും നല്ല സപ്പോർട്ടൊക്കെ തന്നെ.
ഫ്രണ്ട്ഷിപ്പൊക്കെ ആയാലും എന്ത് കാര്യത്തിനും നല്ല സഹായം.
ക്ലാസ് ടീച്ചർ ഷിയാബ് സാർ.
സാറാണ് ഷിയാബ് സാറ്.
സ്കോളർഷിപ്പിന് ഞങ്ങൾക്ക് എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ ബുക്ക് not പറഞ്ഞു തരാനൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഈ കൊച്ചു മിടുക്കികൾ നന്നായി പാട്ടുപാടും.
പൊന്നും കസവിട്ട് വെള്ളിക്കൊലിസിട്ട് മിന്നി തിളങ്ങുന്നു വാനം. കണ്ണിൽ മഷിയിട്ട് മഞ്ഞൾ കുറി തൊട്ട് മെല്ലെ ഒരുങ്ങുന്നു ഞാനും. കണ്ണിവേലിൽ ഉമ്മകളിൽ എന്നും മതി വരെ നീന്താം. വെണ്ണിലവോ ചന്ദനമായി ഒന്ന് നിറകൈ ചൂടാം. രാവിൽ മറവിൽ ഇന്ന് മായും കുളിരുമെന്റെ ബാല്യം തിരികെ വാങ്ങിടാം. താരം ചെറികൾ തന്ന നേരം നറുനിലാവ് നേടും ചിറകിലേറിടാം.
പൊന്നും കസവിട്ട് വെള്ളിക്കൊലുസിട്ട് മിന്നി തിളങ്ങുന്നു വാനം, കണ്ണിൽ മഷിയിട്ട് മഞ്ഞൾ കുറി തൊട്ട് മെല്ലെ ഒരുങ്ങുന്നു ഞാനും.
പേപ്പർ ക്രാഫ്റ്റിലും ഈ മിടുക്കികൾ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി കടലാസ് പൂക്കളും കമ്മലുകളും ഇവർ ഇവരുടെ അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. ഇത് പഠിക്കാൻ അവരെ സഹായിച്ച കൽപ്പകഞ്ചേരിയിലെ റിയാസ് മാസ്റ്ററെയും VVM higher secondary സ്കൂളിലെ മുഹ്സിന ടീച്ചറെയും ഇവർ നന്ദിയോടെ ഓർക്കുന്നു.
ക്രാഫ്റ്റ് വർക്ക് ഞങ്ങൾ രണ്ടാളും കൂടെ ചെയ്യും. ഇതിന് ഞങ്ങൾക്ക് ട്രെയിനിങ് തന്നത് കൽപ്പകഞ്ചേരിയിൽ.
റിയാസ് മാഷാണ്. പൂവുണ്ടാക്കാനൊക്കെ പഠിപ്പിച്ചത്. മൂസ ടീച്ചർ തന്നെ.
സപ്പോർട്ട് തന്നെയാണ്.
എന്ത് കാര്യത്തിലും ചോക്ക ഒക്കെ ഉണ്ടാവും.
ഇപ്പോൾ വർക്ക് എക്സ്പീരിയൻസിലാണ് ടീച്ചർ. അപ്പോൾ നല്ല സപ്പോർട്ടാണ്.
കുട്ടു, കിച്ചു, റിച്ചു ഇതാണ് ഇവരുടെ കളിക്കൂട്ടുകാരായ മൂന്ന് പൂച്ചകൾ.
ഞങ്ങള് എല്ലാ പൂച്ചകളൊക്കെ നല്ല കമ്പനി തന്നെയാണ്.
ഞങ്ങളെ കൂടെ കളിക്കാനായാലും രാത്രിയൊക്കെ എല്ലാ കാര്യത്തിനും ഞങ്ങളെ കൂടെ
കളിക്കാനും കമ്പനിയാണ്.
കുട്ടു എന്നാണ് ഒരാളെ പേര്.
പൂച്ചകളുടെ പേര്. മൂന്ന്
മൂന്ന് പൂച്ച.
ഒരാളത് കുട്ടു, പേർഷ്യൻ പൂച്ചയാണ്, ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്.
പിന്നെ കിച്ചു, പിന്നെ ഒരാളുടെ റിച്ചു, ഒരാളുടെ കിച്ചു. എല്ലാരും ഇഷ്ടമാണ്.
എന്റെ ഉപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണലേ, എന്റെ ഉപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്. എന്റെ ഉപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണലേ, എന്റെ ഉപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്. നേരെ നേരെ ലോതി തന്നൊരു ഉയിരാണെന്റെ ഉപ്പ, നേർവഴിക്ക് കൈപിടിച്ച് വഴി കാട്ടിയുപ്പ. നേരെ നേരെ ലോതി തന്നൊരു ഉയിരാണെന്റെ ഉപ്പ, നേർവഴിക്ക് കൈപിടിച്ച് വഴി കാട്ടിയുപ്പ. എന്റെ ഉപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണലേ, എന്റെ ഉപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്. ഉപ്പാന്റെ കൈപിടിച്ച് നടന്നൊരു കാലം എങ്ങോളം മാഞ്ഞതില്ല ഉപ്പാന്റെ കോലം. എന്റെ ഉപ്പാന്റെ കൈപിടിച്ച് നടന്നൊരു കാലം എങ്ങോളം മാഞ്ഞതില്ല ഉപ്പാന്റെ കോലം.
ഉമ്മ നിത്യം പറയും എന്റെ ഉപ്പാന്റെ കഥകൾ, കേട്ട് കണ്ണ് നീരൊലിച്ച് തീരുമെന്റെ ഹൃദയം.
ഉപ്പ നിത്യമണയും എന്റെ മധുരമുള്ള കനവിൽ ചേർത്തിടണേ ഉപ്പാന്റെ കൂടിൽ ജന്നത്തോപ്പിൽ. സ്വർണ്ണനൂല് കൊണ്ട് സ്വർണ്ണനൂല് കൊണ്ടെഴുതേണ്ട പേരാണെന്റുപ്പ, സ്വർഗവാതിൽ തുറന്നെന്നെ കാത്തു നിൽക്കും എന്റുപ്പ.
നാടിന്റെ സ്നേഹവും ആദരവും അനുമോദനവും ഈ കുട്ടികൾക്ക് ഒരുപാട് ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഭാവിയിൽ ആരാവാനാണ് ആഗ്രഹം?
Radio RJ.
എനിക്ക് മ്യൂസിക് ടീച്ചർ.
ഈ ലോകത്തെ നിറങ്ങളും വെളിച്ചങ്ങളും അന്യമാണെങ്കിലും സ്നേഹിക്കാൻ മാത്രമറിയുന്ന ഇവരുടെ മനസ്സ് നിറയെ സംഗീതവും കലയും സ്നേഹവും നിറഞ്ഞ ഒരു വിസ്മയ ലോകമാണ്. പഠിച്ച് ഭാവിയിൽ സ്വന്തം കാലിൽ നിൽക്കാനും കുടുംബത്തിന് തണലാവാനും ആഗ്രഹിക്കുന്ന ഈ കുട്ടികൾക്ക് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം, സഹായമുണ്ടാവണം. മറ്റൊരു വിഷയവുമായി കാണുന്നത് വരെ ബൈ.